السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ, ഇതിനെ സംബന്ധിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി ചോദിക്കുകയുണ്ടായി. അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ജനങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു താല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾ ആരാണ്? വ അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് നൽകിയ മറുപടി, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. ജനങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന ആളാണ്. ഏതെല്ലാം രൂപത്തിലുള്ള ഉപകാരങ്ങൾ ഒരാൾക്ക് മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതെല്ലാം അള്ളാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ചെയ്തു കൊടുക്കുകയാണ് എങ്കിൽ അവനാണ് അള്ളാഹു താലാക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വ്യക്തി. അതുപോലെ തന്നെ അഹബ്ബുൽ അഅ്മാലി അല്ലാഹി, അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനമെന്നുള്ളത് സുറൂറുൻ തുദ്ഖുലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷമുളവാക്കുന്ന വാക്കുകൾ, പ്രവർത്തനങ്ങൾ, അത് ചെയ്യുക, അത് പറയുക എന്ന് അത്തരം പ്രവർത്തനങ്ങളുമായി നടക്കുന്ന വ്യക്തിയാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഈ ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, അവിടുന്ന് പറയുന്നുണ്ട്, വിശപ്പന് പ്രയാസപ്പെടും, വിശപ്പ് കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു വ്യക്തി അദ്ദേഹത്തിന്റെ വിശപ്പടക്കാൻ വേണ്ടി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നൊരു വ്യക്തി അത് വീട്ടാൻ സമയമായിട്ടും അത് വീട്ടാൻ കഴിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെടുന്നൊരു വ്യക്തിയാണ് എങ്കിൽ അദ്ദേഹത്തെ ആ കടം വീട്ടാൻ വേണ്ടി സഹായിച്ചു കൊടുക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്തു കൊടുക്കുക. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, ഇങ്ങനെ ഒരു മുസ്ലിമായ മനുഷ്യന് അദ്ദേഹത്തിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾക്ക് ഒരാൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എന്റെ മദീനത്തെ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ എത്രയോ ആളുകളുണ്ട് പല നിലക്ക് പ്രയാസപ്പെടുന്നവർ, വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, ഞെരുക്കത്തോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ. അത്തരം ആളുകളുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നാം കാണാനിടയായി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം, അത് വാക്കുകൊണ്ടാവാം, പ്രവർത്തനങ്ങളെ കൊണ്ടാവാം, സാമ്പത്തികമായിട്ടാവാം, അതല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടാവാം, ഏതു രൂപത്തിലാണെങ്കിലും നമ്മളാൽ കഴിയുന്നൊരു സഹായം അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എന്ത് ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത് വരെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് ആരൊക്കെ വ്യക്തികളെ കാണേണ്ടി വന്നാൽ അങ്ങനെ കാണി കാണാനും ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വന്നാൽ അതിനു വേണ്ടിയൊക്കെ മുന്നോട്ട് വന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടുന്നത് വരെ കൂടെ നിന്നുകൊണ്ട് അദ്ദേഹത്തെ സഹായിച്ചാൽ, അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നാളെ സിറാത്ത് വിട്ട് കിടക്കുമ്പോൾ പലരുടെയും കാലുകൾ ഇടറിക്കൊണ്ട് നരകത്തിലേക്ക് വീണു പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകളെ സഹായിച്ച, ഇത്തരം ആളുകൾക്ക് വേണ്ടുന്ന സഹകരണങ്ങൾക്ക് ചെയ്തു കൊടുത്ത വ്യക്തിയെ അള്ളാഹു സിറാത്ത് പാലത്തിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തും. അദ്ദേഹത്തിന് സ്വർഗത്തിലെത്താൻ അത് അള്ളാഹു തആല അദ്ദേഹത്തെ സഹായിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ഒരു നന്മ, ഒരു ഖൈറായ പ്രവർത്തനം ചെയ്തു വയ്ക്കാൻ നമുക്ക് സാധിച്ചാൽ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ അത് കാരണമായി തീരും. റബ്ബതിനുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും അവസരങ്ങളും നൽകി നമ്മെ വിജയികളിൽ അവൻ ഇഷ്ടപ്പെടുന്ന ഇഷ്ടദാസന്മാരിൽ ചേർത്ത് ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.